ഒരു സ്വിച്ച് ഓൺ ചെയ്താൽ ആത്മഹത്യ ചെയ്യാം. സ്വിറ്റ്സർലൻഡിൽ സ്വയം മരിക്കാൻ സൂയിസൈഡ് പോഡുകൾ തയ്യാറായി. സ്വിറ്റ്സർലൻഡിൽ വൈദ്യശാസ്ത്രത്തിന്റെ സഹായമില്ലാതെ സ്വയം മരിക്കാനുള്ള സംവിധാനം ഒരുക്കിക്കഴിഞ്ഞു.
ഒരു സ്വിച്ചിട്ടാൽ മരണം ഉറപ്പിക്കുന്ന ആത്മഹത്യാ വാഹിനികൾ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആത്മഹത്യാ വാഹിനിയുടെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മരിക്കാൻ ഏകദേശം 1700 ഇന്ത്യൻ രൂപയാണ് ആത്മഹത്യാ വാഹിനികളിൽ ഈടാക്കുന്നത്. ജീവിതം മടുക്കുന്നവർക്കുള്ള ആത്മഹത്യാ വാഹിനികൾക്ക് സാർക്കോ ക്യാപ്സുൾ എന്നാണ് സ്വിറ്റ്സർലൻഡിൽ ഇതിന്റെ പേര്.
സാർക്കോ ക്യാപ്സുളിനുള്ളിൽ ഓക്സിജൻ പകരം നൈട്രജൻ നിറച്ചാണ് പ്രവർത്തനം നടക്കുന്നത്. നൈട്രജൻ ശ്വസിക്കുന്നതോടെ ഇതിൽ കയറുന്നയാൾക്ക് കോശങ്ങളിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞാണ് മരണം സംഭവിക്കുന്നത്.
5 മിനിറ്റിനുള്ളിൽ തന്നെ ആത്മഹത്യാ വാഹിനിയിൽ കയറുന്ന ആളുടെ മരണം സംഭവിക്കും. പക്ഷേ ഇത്തരത്തിൽ ജീവിതം അവസാനിപ്പിക്കാൻ പണം മാത്രം പോരാ.
മരിക്കാൻ തയ്യാറെടുക്കുന്ന ആളുടെ മാനസികനില കൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമേ ഇത് അനുവദിക്കൂവെന്ന് ആത്മഹത്യാ വാഹിനികളുടെ നിർമ്മാതാക്കളായ the last resort organisation
CEO Florian Willet പറഞ്ഞു. നിലവിൽ ഇത് നടക്കുന്നത് ഇന്ത്യയിൽ അല്ല. സ്വിറ്റ്സർലൻഡിൽ നിയമാനുസൃതമായി സ്വയം മരണം സ്വീകരിക്കൽ അനുവദനീയമാണ്.
ശ്രദ്ധിക്കുക, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ആത്മഹത്യ ചെയ്യുന്നത് സ്വയം തോൽവി ഏറ്റുവാങ്ങലാണ്. നോക്കുക, ജീവന്റെ വില അത് ഈ ലോകം മുഴുവൻ നൽകിയാലും തികയില്ല. അത്രയും വിലയുള്ള ജീവനാണ് ദൈവം നിനക്ക് നൽകിയിട്ടുള്ളത്. അത്രയും വിലയുള്ള ജീവനെ സ്വയം നശിപ്പിച്ച് നിങ്ങൾ തികഞ്ഞ പരാജയം ഏറ്റുവാങ്ങരുത്.
നിന്റെ മനസ്സിൽ വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക.